നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഐശ്വര്യവും മനഃശാന്തിയും നിറഞ്ഞ ജീവിതം എല്ലാവരുടെയും ആഗ്രഹമാണ്. രോഗബാധകളില്ലാതെ സമാധാനത്തോടെ ജീവിക്കാൻ പൂർവികർ ചില പ്രത്യേക ചിട്ടകൾ പാലിച്ചിരുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുന്നത് സ്വാഭാവികമാണെങ്കിലും അവയെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ ഈ ചിട്ടകൾ നിങ്ങളെ സഹായിക്കും. പലപ്പോഴും പ്രശ്നങ്ങളുടെ മൂലകാരണം മനസ്സിലാണ്. മനസ്സിനെ നിയന്ത്രിച്ച് ഈ ചിട്ടകൾ നിരന്തരം പാലിച്ചാൽ കുടുംബത്തിലും ജീവിതത്തിലും ഐശ്വര്യവും സൗഭാഗ്യവും ഉറപ്പായും നിങ്ങൾക്ക് വർദ്ധിക്കും.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് സൂര്യോദയത്തിന് മുൻപ് ഉണരുന്നതാണ്. ഈ സമയം ദൈവഭജനത്തിനും യോഗയ്ക്കും പ്രാണായാമത്തിനും ഏറ്റവും അനുയോജ്യമായ സമയമായാണ് കണക്കാക്കപ്പെടുന്നത്. പ്രഭാതത്തിലെ ഈ ചിട്ടകൾ പാലിക്കുന്നത് ദിനം മുഴുവൻ ഉന്മേഷത്തോടെയും ഊർജ്ജസ്വലതയോടെയും തുടരാൻ നിങ്ങളെ സഹായിക്കും. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് സ്രഷ്ടാവിന്റെ സമയം എന്നർത്ഥമാണ്. അതായത് നമ്മളെ തന്നെ പുനരാവിഷ്കരിക്കാൻ അനുയോജ്യമായ സമയം.
ഈ സമയത്ത് പ്രകൃതി അത്യന്തം ശാന്തമായിരിക്കും. പ്രതികൂല ഊർജം ഇല്ലാതിരിക്കുകയും ചെയ്യുന്നു. ശുദ്ധമായ വായുവിൽ നിറഞ്ഞ ഓക്സിജൻ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയും ഊർജവും വർദ്ധിപ്പിച്ച് പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തുമെന്ന് പൂർവികർ അനുഭവത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തോടൊപ്പം ചെലവിടാൻ സമയം കണ്ടെത്തുക. സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് അതിനു മുന്നിൽ കുടുംബസമേതം നടത്തുന്ന നാമജപത്തിന് ഫലസിദ്ധിയേറെയാണ്. കൂടാതെ സന്ധ്യയ്ക്ക് അഷ്ടഗന്ധം, ദശാംഗം, അഗർബത്തി എന്നിവയിലേതെങ്കിലും പുകയ്ക്കുന്നത് ഭവനത്തിൽ അനുകൂല തരംഗം തന്നെ വർദ്ധിപ്പിക്കും. ലളിത ജീവിതം, വരുമാനത്തിനനുസരിച്ച് ദാനധർമ്മങ്ങൾ, പ്രധാനമായും അന്നദാനം, അകാരണമായ ദേഷ്യം കുറച്ച് സൗമ്യതയോടെ കഴിയുക, കുടുംബകലഹങ്ങൾ ഒഴിവാക്കുക, ഇവയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഒന്നോർക്കുക, നാം മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അതിനാൽ ലഭിച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളെ ഓർത്ത് എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.